ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി ആറ് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക ദേവാലയത്തിൽ നടക്കുമെന്ന് Holy See പ്രസ് ഓഫീസ് അറിയിച്ചു. ഓർദോ എക്സെക്യുവാരും റൊമാനി പൊന്തിഫിച്ചീസ് എന്ന ക്രമത്തിലുള്ള നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചായിരിക്കും ചടങ്ങുകൾ ക്രമീകരിക്കുക. ലോകമെമ്പാടുമുള്ള പാത്രിയർക്കീസുമാർ, കർദിനാൾമാർ, ആർച്ച് ബിഷപ്പുമാർ, ബിഷപ്പുമാർ, പുരോഹിതന്മാർ എന്നിവർ ചേർന്ന് ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ കർദിനാൾ കോളേജിന്റെ ഡീക്കൻ കർദിനാൾ ജൊവാനി ബത്തിസ്ത റേ അധ്യക്ഷത വഹിക്കും. പാത്രിയർക്കീസുമാർ, കർദിനാൾമാർ എന്നിവർ രാവിലെ എട്ട് മുപ്പതിന് ബ്രാച്ചോ ദി കൊസ്തന്തീനോയിൽ തങ്ങളുടെ ഔദ്യോഗിക വെളുത്ത വസ്ത്രത്തിൽ എത്തിച്ചേരണം. ആർച്ച് ബിഷപ്പുമാർ, ബിഷപ്പുമാർ എന്നിവർ രാവിലെ എട്ട് മുപ്പതിന് സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ അവർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ സുർപ്ലസും ചുവന്ന ഉറാറയും ധരിച്ച് എത്തണം. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അന്തിമോപചാരം അർപ്പിക്കും. തുടർന്ന് മാർപ്പാപ്പയുടെ മൃതദേഹം സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക ദേവാലയത്തിൽ നിന്നും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരം അന്ത്യവിശ്രമം കൊള്ളാൻ കബറിടം ഒരുക്കിയിരിക്കുന്ന മേരി മേജർ ബസിലിക്കയിലേക്ക് കൊണ്ടുപോകും. അവിടെ ഔദ്യോഗിക ബഹുമതികളോടെയായിരിക്കും മൃതസംസ്കാരം.